ലെനിൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു കോട്ടാണത്. രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഇടപെട്ടില്ല എങ്കിൽ രാഷ്ട്രീയം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അതങ്ങനെ വരും. കുറച്ചും കൂടെ വിശദമായിട്ട് പറയുവാണെങ്കിൽ, നിങ്ങൾക്ക് പണിയില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ റേഷൻ കടയിൽ നിന്നാണ് അരി മേടിക്കാറ്. ഈ റേഷൻ കടയിൽ അരി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അതില്ലാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ബുദ്ധിമുട്ടും, നമ്മളതിനെതിരെ പ്രതികരിക്കും. ആരൊക്കെയോ പ്രതികരിച്ചത് കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ഉണ്ണുന്നത്. മനസ്സിലായോ? നമുക്ക് കേരളത്തിലിപ്പം നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം ഉണ്ടായത്, നമുക്കെല്ലാവർക്കും കൃത്യമായിട്ടുള്ള ജോലിയും അതിനൊത്ത കൂലിയും കിട്ടുന്നത് ആരൊക്കെയോ കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒന്നോർക്കുക, രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുക. അത് ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്കായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ പാടുള്ളൂ.